അമേരിക്കയ്ക്ക് വ്യക്തമായ മറുപടി നൽകി ഭാരതം. രാജ്യതാൽപര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്ത് ഒരു ഒത്തുതീർപ്പും ഉണ്ടാകില്ലെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കി. ഭാരതം US വ്യാപാര ചർച്ചകൾ തുടരുകയാണ്. കർഷകരുടെയും ചെറുകിട ഉൽപാദകരുടെയും താൽപര്യങ്ങൾ സംരക്ഷിക്കും. റഷ്യയുമായുള്ള വ്യാപാര ബന്ധം ആവശ്യമെങ്കിൽ വിപുലീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജിഷ്ണുവിന്റെ വിവരങ്ങളുമായി. ജിഷ്ണു, എന്താണ് ഭാരതം വ്യക്തമാക്കുന്നത്?
നീലിമ, തീരുവ വർദ്ധിപ്പിച്ചുകൊണ്ട് വ്യാപാര ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയ അമേരിക്കയ്ക്കുള്ള ഭാരതത്തിന്റെ വ്യക്തമായ മറുപടിയാണ് എസ് ജയശങ്കർ നൽകിയിട്ടുള്ളത്. ഇതേ കാര്യം നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൂണ്ടിക്കാട്ടിയിരുന്നു. അതായത് യുഎസുമായുള്ള വ്യാപാര ബന്ധത്തിലെ ചർച്ചകൾ തുടരുകയാണ്. എന്നാൽ രാജ്യത്തിന്റെ താൽപ്പര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ഒരു ഒത്തുതീർപ്പിനും അമേരിക്കയുമായി തയ്യാറല്ല, അത്തരം ഒത്തുതീർപ്പുകൾ സാധ്യമല്ല എന്നുള്ളതാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. രാജ്യത്തിന്റെ താൽപ്പര്യങ്ങൾക്കാണ് പ്രധാനം നൽകേണ്ടത്. രാജ്യത്തെ കർഷകരുടെയും ചെറുകിട ഉൽപാദകരുടെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കും എന്നുള്ളത് ദൃഢനിശ്ചയമാണ്. അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ലോക വിപണിയിൽ മികച്ച മൂല്യം ഉറപ്പാക്കും. എന്നാൽ അതിനുവേണ്ടി അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധത്തിൽ രാജ്യ താൽപ്പര്യങ്ങൾ ബലികഴിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അതിൽ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടോ ഒരു തരത്തിലുമുള്ള ഒത്തുതീർപ്പ് സാധ്യമല്ല എന്ന പ്രഖ്യാപനം തന്നെയാണ് എസ് ജയശങ്കർ നടത്തിയിട്ടുള്ളത്. ഭാരതത്തിന്റെ നിലപാട് നേരത്തെ പ്രധാനമന്ത്രിയും ചൂണ്ടിക്കാട്ടിയിരുന്നു. കാരണം അമേരിക്കയുമായി നല്ല ബന്ധമാണ് ആഗ്രഹിക്കുന്നത്. വ്യാപാര ബന്ധത്തിൽ വ്യാപാര മേഖലയിൽ ചർച്ചകൾ തുടരും. എന്നാൽ ഇത്തരത്തിൽ തീരുവ വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ ഭാരതത്തിന്റെ ആഭ്യന്തര ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയ്ക്ക് അപ്പുറത്തേക്കുള്ള ലോക വിപണിയിൽ മൂല്യങ്ങൾ ഉറപ്പാക്കിക്കൊണ്ട്, അതിന് മികച്ച മൂല്യം ഉറപ്പാക്കിക്കൊണ്ട് കരുത്തോടെ മുൻപോട്ട് കുതിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വ്യക്തമാക്കിയിരുന്നു. അതൊരിക്കൽ കൂടി ആവർത്തിക്കുകയാണ് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ചെയ്തിട്ടുള്ളത്. കൂടാതെ റഷ്യയുമായുള്ള വ്യാപാര ബന്ധം ആവശ്യമെങ്കിൽ വിപുലീകരിക്കും. നിലവിൽ റഷ്യയുമായി എല്ലാ വർഷത്തിലും വാർഷിക ഉച്ചകോടി നടത്താറുണ്ട്. അത് ഈ വർഷവും നടക്കും. ഭാരതത്തിന്റെ വ്യാപാര വാണിജ്യ മേഖലയിലെ കാഴ്ചപ്പാട് നമുക്ക് അനുകൂലമാകുന്ന അല്ലെങ്കിൽ നമുക്ക് ഗുണകരമാകുന്ന, രാജ്യത്തിന് ഗുണകരമാകുന്ന രാജ്യങ്ങളുമായും മേഖലയുമായും വ്യാപാര വാണിജ്യ ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുക എന്നുള്ള നയത്തിലൂടെയാണ് ഭാരതം മുൻപോട്ട് പോകുന്നത്. അതുകൊണ്ട് ആവശ്യമെങ്കിൽ റഷ്യയുമായുള്ള വ്യാപാര ബന്ധം ഇനിയും വിപുലീകരിക്കും. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യം ഭാരതം മാത്രമല്ല, യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ഉൾപ്പെടെ മറ്റു രാജ്യങ്ങളും റഷ്യയിൽ നിന്ന് വിവിധ തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഓരോ രാജ്യങ്ങളുടെയും താല്പര്യത്തിനനുസരിച്ച് അവർക്കിഷ്ടമുണ്ടെങ്കിൽ വ്യാപാര ബന്ധത്തിലേർപ്പെടാം, ഇല്ലെങ്കിൽ അത് അവസാനിപ്പിക്കാം. ഭാരതം ഭാരതത്തിൻ്റെ രാജ്യ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് വാണിജ്യ വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അത്തരം താല്പര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ഒരു തരത്തിലുമുള്ള ഒത്തുതീർപ്പ് അമേരിക്കയുമായി ഉണ്ടാകില്ല എന്നാണ് എസ് ജയശങ്കർ വ്യക്തമാക്കിയത്. നീലിമ.
ശരി, രാജ്യതാൽപര്യത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഭാരതം തയ്യാറല്ല. അതിശക്തമായ സന്ദേശമാണ് അമേരിക്കയ്ക്ക് ഭാരതം നൽകിയിരിക്കുന്നത്. ജിഷ്ണുവാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.